ഹായ് ഫ്രണ്ട്സ്, ഇതൊരു സെയിൽ വീഡിയോ ആണ്. ഇതൊരു വള്ളിയായിട്ട് പോകുന്ന ചെടിയാണ്, വൈറ്റ് ലേഡി. ഇത് റൂട്ടർ പ്ലാന്റാണുള്ളത്, 30 രൂപ. പിന്നെ ചൈനീസ് ബേൾസ് ഉണ്ട്, കുറച്ച് കളേഴ്സൊക്കെ ഉണ്ട്. 10 രൂപയാണ് കട്ടിങ്സ്. ഇത് പീച്ച് കളറാണ്. പിന്നെ വയലറ്റ്, വെള്ള, അങ്ങനെയുള്ള ഓറഞ്ച് അതൊക്കെ കൊടുക്കാനുണ്ട്. പ്ലെയിൻ കളേഴ്സ്, പിന്നെ ഡബിൾ ഷെയ്ഡുള്ളതും കൊടുക്കാനുണ്ട്. ഇത് എപ്പീഷ്യ പ്ലാന്റ് ആണ്. 20 രൂപയ്ക്കാണ് എപ്പീഷ്യ പ്ലാന്റ് കൊടുക്കാനുള്ളത്. ഈ പിങ്ക് കളർ 30 രൂപ, മറ്റേ ഫസ്റ്റ് കാണിച്ചത് 20 രൂപ, അങ്ങനെയാണ് കൊടുക്കാനുള്ളത്. ഇത് മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. 3 കളറുണ്ട് ഇവിടെ കൊടുക്കാൻ. 20 രൂപ വെച്ചിട്ടാണ് കൊടുക്കാനുള്ളത്. പിന്നെ ആദ്യം തന്നെ പറയട്ടെ, ആരും ഫോൺ ചെയ്യരുത്. കഴിഞ്ഞ വീഡിയോ ഇട്ടിട്ട് എല്ലാവരും ഫോൺ ചെയ്യാൻ ചെയ്തത്, അപ്പം നല്ല ബുദ്ധിമുട്ടാണ്. വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്. ഇതിന്റെ ഈ പ്ലാന്റ് 3 കളറാണുള്ളത്. ഇത് കട്ടിങ്സ് 2 കട്ടിങ്സ് വെച്ചിട്ട് നല്ല വലിയ കട്ടിങ്സാണ് കൊടുക്കുക. രണ്ടോ മൂന്നോ ഉണ്ടാവും 10 രൂപയ്ക്ക്. ഇത് ഒരു പെൻഡാസാണ്. ഇതിന്റെ കട്ടിങ്സ് 15 രൂപയാണ്. ഇതിന്റെ വൈറ്റും ഉണ്ട്, നല്ല വൈറ്റാണുള്ളത്. അതും 15 രൂപയാണ് കട്ടിങ്സ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഗോൾഡൻ കളറും ഗ്രീനും കൂടെ കൂടിയിട്ടുള്ളൊരു ഹാങ്ങിങ് പ്ലാന്റ്. പൂവൊന്നും ഉണ്ടാവില്ല, അങ്ങനെ പച്ചപ്പായിട്ട് നിൽക്കും. 15 രൂപയാണ് 2 കട്ടിങ്സിന്. ഇത് കനകാമ്പരം, ഒരു സാധാ ഓറഞ്ചിനെക്കാട്ടിലും കുറച്ച് ലൈറ്റ് കളറായിട്ടുള്ളതാണ്. 15 രൂപ 2 കട്ടിങ്സ്. ഇത് നമ്പ്യാർ വട്ടത്തിന്റെ ചെറിയ ടൈപ്പാണ്. ഇതിന് റൂട്ടർ പ്ലാന്റ് ഉണ്ട്. 20 രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. ഇതിന് വലിയ ടൈപ്പ് ഉണ്ട് കട്ടിങ്സ്, അത് 20 രൂപയാണ്. നല്ല വലിയ കൊണ്ട പോലെ ഉണ്ടാവണ പൂവാണ് ഉണ്ടാവുക, അതുണ്ട്. അത് കട്ടിങ്സാണുള്ളത് 20 രൂപയ്ക്ക്. ഇത് ചെറുത്, ഇത് റൂട്ടറുണ്ട്, അപ്പോൾ ഇത് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ എല്ലാവരും അതിരാവിലേക്കാണ് ആൾക്കാർ ഫോൺ ചെയ്യുമ്പോൾ നമുക്ക് ഒരുപാട് തിരക്കുള്ള ടൈമാണല്ലോ. അത് രാവിലെ 8 മണിക്ക് 7 മണിക്കൊക്കെ ഫോൺ ചെയ്യുക, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, എന്നിട്ട് ചെടികളുണ്ടോ ചോദിച്ചാൽ മതി. സിങ്കോണിയം കുറച്ച് വെറൈറ്റി ഉണ്ട് കൊടുക്കാൻ. 30 രൂപയാണ് റൂട്ടർ പ്ലാന്റിന്. ഇതിന് ലൈറ്റ് ഗ്രീന്, റോസ്, ഇത് ചോക്ലേറ്റ് സിങ്കോണിയം, ഇതിനൊക്കെ 30 രൂപയാണ്. കലേഡിയം ഉണ്ട് കൊടുക്കാൻ. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. കലേഡിയം 2 ടൈപ്പാണ് ഇപ്പോൾ ഉള്ളത്, 30 രൂപ. പിന്നെ ഉള്ളത് ഒരു സാൻസവേരിയാണ്. ഇത് റൂട്ടർ പ്ലാന്റ്, ഇത് അതുപോലെ വലിയ ചെടിയാണ് കൊടുക്കാറുള്ളത് 40 രൂപയ്ക്ക്. പിന്നെ ഹായ് ഒന്നും വിട്ടിട്ട് പോകരുത്, നമ്മൾ പിന്നെ നോക്കൂല. അപ്പം എന്താ വേണ്ടിച്ചാൽ അത് ഇടണം, ചെടികൾ വേണമെന്നുള്ളത്. ചെറു വെറും ഹായ് ഇട്ടിട്ട് പോകുമ്പോൾ നമ്മളത് പിന്നെയാണ് കാണുക. പിന്നെ ഇത് അലോക്കേഷ്യ പ്ലാന്റാണ്. ഇതിന്റെ റൂട്ടർ പ്ലാന്റ്സാണ് കൊടുക്കാനുള്ളത്. 70 രൂപയാണ്. നല്ല വലിയ ചെടിയാണ്, അത് കാരണമാണ് 70 രൂപയ്ക്ക് ഇട്ടിരിക്കുന്നത്. തീരെ ചെറുതുണ്ട് 50 രൂപയുടെ. ഇതുപോലുള്ള സൈസുകളുണ്ടാവും കലേഡിയൊക്കെ. ഈ അലോക്കേഷ്യ അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ളതാണ് ഉണ്ടാവുക 70 രൂപയ്ക്കൊക്കെ. കലേഡിയം 30 രൂപയാണ്. ഇത് സൈസ് ഇങ്ങനെ ഉണ്ടാവും. ഇതൊരു പിഡിലാന്തസ് വെറൈറ്റിയാണ്. ഇതിന്റെ കട്ടിങ്സ് 20 രൂപയ്ക്ക് 3 കട്ടിങ്സാണ് കൊടുക്കുക. നല്ല വേഗം പിടിച്ച് കിട്ടും ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ. ഇതുപോലെ തിക്ക് തിക്കായിട്ട് ഇങ്ങനെ പോട്ട് മുഴുക്കനായിട്ട് വരികയും ചെയ്യും വെച്ച് കഴിഞ്ഞാൽ. പിന്നെ ചീരച്ചേമ്പ് കൊടുക്കാനുണ്ട്. 80 രൂപയാണ് വലിയ ചെടിക്ക്. നല്ല ഔഷധമുള്ളതാണ്, കറി വെക്കാനൊക്കെ എടുക്കുക.